Yes Diana, പണ്ടേ ഡയാന ഗോൾ അടിക്കാൻ മിടിക്കുകയാണ്.
Very good.
ഡയാന,
ഓ,
ഡയാന ഞങ്ങളുടെ ബാട്ടർ ഷൂട്ടാണ്, ബാട്ടർ ഷൂട്ടാ.
ചിലങ്ക ഞങ്ങളുടെ മേശിയാണ്, മേശി.
ഏത്
മേസ്തിരി, ഏത് മേസ്തിരി?
ഏത് മേസ്ത്രിയാടാ ബേ?
ഏത് മേസ്തിരിയാടാ?
രണ്ടുപേരും നന്നായിട്ട് ഗെയിം കളിച്ചു. ഗുഡ് ജോബ്.
നന്നായിട്ട് കളിച്ചു.
ആൻഡ് കുറച്ചും കൂടി ഡയനയുടെ കപ്പ് ഓഫ് കോഫി ആയിട്ട് തോന്നി. സോ ടു സീറോ ആണ് point. That means two points ആണ് ഡയന സ്കോർ ചെയ്തിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് ചിലങ്ക തോൽവി സമ്മതിച്ച് ഇറങ്ങുന്നൊരു ഗെയിമും കൂടിയാണിത്. No problem, better luck next time. അടുത്തതായിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നത് ഉറക്കമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്, ഉറക്കച്ചടവൊന്ന് മാറ്റാൻ വേണ്ടി അനു ആൻഡ് മൃദുല നല്ല ഫ്രണ്ട്സ് ആണ് അവര്.
സുമ
ടമാർപ്പടാറുള്ള സമയത്തെ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടാ നമുക്ക് തന്നെ കൊതി തോന്നും അല്ലേ? ആ ഒരു ബോണ്ടിങ്ങും ആ ഒരു സൗഹൃദവും ഒക്കെ കേട്ടിട്ടുണ്ടല്ലേ?
ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ ആദ്യമായിട്ട് StarMagic വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച്.
ഭയങ്കര ഫേമസ് ആയിട്ട് ആ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചല്ലേ? ശരി, ഓക്കെ, റെഡി.
അനു സമ്മതിക്കണോട്ടോ അനു.
ബെസ്റ്റ് ഫ്രണ്ട്സ് ഒരുമിച്ച് ഒരു ഗെയിം ദാ കളിക്കാൻ പോകുമ്പോൾ എന്താകും? Question mark. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഇപ്പൊ കാണാം കേട്ടോ. Count down please.
ഞങ്ങൾ ഞങ്ങൾ ബ്രസീലിൽ നിന്ന് ഒരാളെ ഇറക്കിയിട്ടുണ്ട്, അനാൾഡോ അനാൾഡോ അനാൾഡോ. ബെസ്റ്റ് ഫ്രണ്ട്സിന് തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. Best friends, best friends.
Anu പിടിക്കല്ലേ, പിടിക്കല്ലേ.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ ആയിക്കോ. ആരും അങ്ങനെയാണ്, അങ്ങനെയല്ല, അതാണ് ഗെയിം. അങ്ങനെ നില്ല്.
അതെ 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 അതെ.
എടി കറങ്ങല്ല്, മൃദുലേക്കണ്ട.
മൃദുല നടക്കാറിങ്ങിയാണോ?
ഇത് സൗഹൃദ മത്സരമുണ്ട്, സൗഹൃദ മത്സരം. അനാൾഡോ അനാൾഡോ അനാൾഡോ.
നാളുടെയോ?
അനു അഭ്യാസം.
എന്താ ചെയ്യണേ അനു? അനു അനു അനു
അനു ബോൾ കളിച്ചാ മതി, ഫൗള് കളിക്കല്ലേ.
ആ
ഇത് നല്ല പേരൊക്കെ ഇട്ടേക്കണാണ്, പേരുകളല്ലേ.
പേരക്കിട്ടോ
കണ്ണട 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 ചെല്ല്,
എന്തിന്?
stop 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 stop.
കണ്ണട ചെല്ല്, കണ്ണടച്ചോ കണ്ണടച്ചോ.
ആ കറങ്ങി വരുമ്പോ പന്ത് പിടിക്കുക, അടുത്തേൽ വരുമ്പോ അടിക്കുക.
ബെസ്റ്റ് ഫ്രണ്ട്സാ.
മൂവി കണ്ട അനങ്ങാതെ നിന്നാ മതി, അത് മറ്റേ നടക്കില്ല.
ആ റെഡി.
റൊണാൾഡിഞ്ഞോ റൊണാൾഡിഞ്ഞോ
താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്.
ഓ ത്രോ.
അനാൾഡോ അനാൾഡോ
അനാൾഡോ അനാൾഡോ.
അനാൾഡോ അനാൾഡോ അനാൽ
Ronaldo Ronaldo. എടി പിടിക്കണേ.
അനാൾഡോ ഗോൾ ഗോൾ.
ആ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക.
ഇല്ല, ഞങ്ങൾ കാണൂല. ഇല്ല.
ഓക്കെ, അപ്പൊ ഈ ഒരു റൗണ്ടിൽ രണ്ട് ടീമിനും പോയിന്റ് കിട്ടിയിട്ടില്ല. സോ ക്ലൈമാക്സിലേക്ക് നമ്മൾ വരുമ്പോൾ congratulations to Ullas Pandalam and team.
അവന് കിട്ടിയല്ല, അവനത് വേണം.
Special mention to Shiyas.